Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബയാസ് പീസ് യൂസ് ചെയ്തിട്ട് കോൺട്രാസ്റ്റ് കളർ കേട്ടോ യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതൊരു 5-6 വയസ്സുള്ളൊരു പെങ്കൊച്ചിൻ്റെ പട്ടുപാവാടയുടെ ടോപ്പാണ്. ഇത് ഫിനിഷ് ചെയ്തിട്ടില്ല. നമ്മൾ ലൈനിങ്ങും അതേപോലെ തന്നെ മെയിൻ മെറ്റീരിയലും കൂടെ ഷോൾഡർ മാത്രം ജോയിൻ ചെയ്ത് വെച്ചേക്കുകയാണ്. നെക്ക് പോർഷനാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഞാൻ ഒരു ബയാസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ബയാസ് പീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പറയുന്നത് ചിലപ്പോൾ ക്രോസ് പീസ് എന്നായിരിക്കും. ആ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് 1.5 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഇതിനെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെക്ക് പോർഷനകത്ത് നമ്മൾ മെയിൻ മെറ്റീരിയലും ലൈനിങ്ങും കൂടെ ജോയിൻ ചെയ്യുന്നൊരു ഭാഗമുണ്ടല്ലോ, രണ്ടും കൂടെ ഒപ്പം കറക്റ്റായിട്ട് വെച്ച ശേഷം നമ്മൾ ഈ ബയാസ് പീസ് 1.5 ഇഞ്ച് കട്ട് ചെയ്തത് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കുക. ഫോൾഡ് ചെയ്ത് വെച്ചിട്ട്, അതായത് ഞാൻ വെക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, ലൈനിങ്ങിൻ്റെ ഭാഗത്താണ് വെക്കുന്നത്. കാരണം ഇത് ക്രോസ് പീസായിട്ട് വരുന്നത് എനിക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ നെക്ക് ഭാഗത്ത് കാണണം. അതായത് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത പോലെ അങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് കാണേണ്ടത് കൊണ്ട് ഞാൻ ഈ ലൈനിങ്ങിൻ്റെ ഇവിടുന്ന് നല്ല വശത്തേക്കാണ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഇത് പുറത്തേക്ക് കാണണ്ട, നന്നായിട്ട് ഫിനിഷിങ്ങോടെ ബയാസ് പീസായിട്ട് മാത്രം ചെയ്ത് അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഭാഗത്ത്, അതായത് നമ്മുടെ നല്ല മെറ്റീരിയൽ എവിടെയാണോ ആ മെറ്റീരിയൽ വരുന്ന ഭാഗത്ത് ഇതേപോലെ വെച്ചിട്ട് ഉള്ളിലേക്കായിട്ട് ചെയ്താൽ മതി. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പം നമുക്ക് ഇതേപോലെ വേറെ കോൺട്രാസ്റ്റ് കളർ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് അതിൻ്റെ സെയിം തന്നെ മെറ്റീരിയൽ യൂസ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ലൈനിങ് ആണെങ്കിലും യൂസ് ചെയ്യുന്നത് പ്രശ്നമില്ല, കാരണം അത് പുറത്തേക്ക് കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഈ 1.5 ഇഞ്ചുള്ള ഈ ക്രോസ് പീസ് എടുത്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് 1/4 ഇഞ്ചിലാണ് ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് നമ്മുടെ പ്രഷർ ഫൂട്ട് വരുന്നതിൻ്റെ ആ ഭാഗത്ത് ഇതേപോലെ 1/4 ഇഞ്ച് വീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഞാൻ ഇടയ്ക്ക് മാത്രം ഓരോ നോട്ട്സസ് കൊടുക്കുന്നുണ്ട്. കാരണം ചെറിയ കൊച്ചിൻ്റെ ആയതുകൊണ്ടും നെക്ക് നമ്മൾ കുറച്ചായിട്ടാണല്ലോ കട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് 1.5 ഇഞ്ച് വരുന്നത് കൊണ്ടും നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ഫോൾഡിങ് ഒക്കെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് മാത്രം ഞാൻ ഇതേപോലെ നോട്ട്സസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പിഞ്ചി പോകുന്ന മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ കെയർഫുൾ ആയിട്ടുള്ള രീതിയിൽ മാത്രം ഇങ്ങനെ നോട്ട്സസ് കൊടുക്കുക കേട്ടോ. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ആ ഫോൾഡിങ് കറക്റ്റായിട്ട് വരാൻ വേണ്ടി ഇടയ്ക്ക് ഒന്നോ രണ്ടോ നോട്ട്സസ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കുറേ കുരുകുരാന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും നൂലിങ്ങനെ പൊങ്ങി നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഞാൻ നോട്ട്സസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ലൈനിങ്ങിൻ്റെ വശത്താണ് ഇത് ഓൾറെഡി ഫിറ്റ് ചെയ്തത്. ഇത് ഞാൻ നല്ല വശത്തേക്ക് തിരിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പോകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾ അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലോട്ട്, അതായത് നല്ല വശത്തേക്ക് മെയിൻ മെറ്റീരിയൽ വരുന്ന ഭാഗത്തേക്ക് ഇതേപോലെ ഈ നമ്മൾ എക്സസ് ആയിട്ട് വരുന്ന ഫാബ്രിക് ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് ഫോൾഡിങ് ഒക്കെ കൊടുത്ത ശേഷം ഇതേപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പരമാവധി അയൺ ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലത്, കാരണം നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയൺ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
1.5 ഇഞ്ചും പിന്നെ ഒരു കാലിഞ്ച് നമ്മൾ ഉള്ളിലേക്ക് സ്റ്റിച്ചിങ്ങും കൂടെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് ഏകദേശം ഒരു കാലും ഒരു പോയിന്റൊക്കെ ആയിരുന്നു ഈ സ്റ്റിച്ചിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ അയൺ ചെയ്തിട്ട് ചെയ്യാന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ റെഡ് ഭാഗം കാണാതിരിക്കാൻ വേണ്ടി പരമാവധി ഉള്ളിലേക്ക് ഇതാക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അല്ല നിങ്ങൾക്ക് ചെറിയൊരു പൈപ്പിംഗ് പോലുള്ള രീതിയിലാണ് വരേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ കണ്ടോ, ഇപ്പം ഞാൻ ആ വെച്ച് ഫോൾഡ് ചെയ്യുമ്പോൾ ഒരു ചെറിയ റെഡ് കളർ കാണുന്നുണ്ടോ, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നമുക്കെന്ന് വെച്ചാൽ ചെറിയ പൈപ്പിംഗ് കൊടുത്ത പോലെ ആ അടിയിലത്തെ മെറ്റീരിയൽ ഇങ്ങനെ മുകളിലോട്ട് കുറച്ച് കാണുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. അതൊരു ഡിസൈനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിച്ചു വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതേപോലെ പഠിച്ച് അത്യാവശ്യം ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയ കുഞ്ഞു പിള്ളേർക്ക് ഫ്രോക്ക്, അതേപോലെ തന്നെ ഇതേപോലത്തെ പട്ട് പാവാടകൾ അങ്ങനെയുള്ളത്, ഇത് വലിയ ആൾക്കാർക്ക് വെക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ് കുഞ്ഞു പിള്ളേർക്ക് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നെക്കിലൊക്കെ ഇങ്ങനത്തെ ഒരു ഫിനിഷിംഗ് ഒക്കെ ഒന്ന് കൊടുത്ത് നോക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അയണൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സെറ്റാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുത്.
അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് നെക്കൊന്ന് ഫിനിഷ് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും വീഡിയോസ് സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye, see you.